പ്രിയപ്പെട്ടവരെ, SKSSFന്റെ ഭാരവാഹികളൊക്കെ ബോധമില്ലാതെ പ്രസംഗിക്കുന്നത് പതിവായിരിക്കുകയാണ്. ഇതിനു മുമ്പ് SKSSFന്റെ ജനറൽ സെക്രട്ടറി പാണക്കാട് തങ്ങന്മാരെയും അതുപോലെ തന്നെ കൊടപ്പനക്ക തറവാടിനെയും ഒക്കെ ഇകഴ്ത്തിക്കൊണ്ട് പരസ്യമായി അദ്ദേഹം പ്രസംഗിക്കുന്നത് എല്ലാവരും കേട്ടതാണ്. അതിനുശേഷം ഇപ്പോൾ SKSSFന്റെ മറ്റൊരു ഭാരവാഹിയായിട്ടുള്ള സത്താർ പന്തല്ലൂരിന്റെ ഭാഗത്തു നിന്നാണ് വിവാദമായിട്ടുള്ള ഒരു പ്രസ്താവനകൾ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രസംഗം എന്താണ് അദ്ദേഹം പ്രസംഗിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ ബോധമില്ല. അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ അങ്ങനെയൊക്കെയാണ്. ഇത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യമാണെന്നും കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനമാണെന്നൊക്കെയുള്ള ബോധമാണ്. അവിടെ രാജ്യത്തിന് കുറച്ച് നിയമങ്ങളുണ്ട്. അതിനനുസരിച്ചാണ് എല്ലാ മതസംഘടനകളും അതിന്റെ ഭാരവാഹികളുമൊക്കെ പ്രവർത്തിക്കേണ്ടത് എന്നുള്ള ഒരു സാമാന്യ ബോധം പോലും അദ്ദേഹത്തിന് ഇല്ല എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം ഇവിടെ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം വായിൽ തോന്നുന്നതൊക്കെ കോതക്ക് പാട്ട് എന്നുള്ള രൂപത്തിൽ അദ്ദേഹം ആവേശത്തോടു കൂടി പ്രസംഗിക്കുകയാണ്. ഇതൊക്കെ റെക്കോർഡഡാണ്, ഇതൊക്കെ വീഡിയോ ആയിട്ട് മറ്റുള്ള ജനങ്ങളിലേക്കൊക്കെ എത്തുമെന്നുള്ള ഒരു സാമാന്യ ബോധം ഇദ്ദേഹത്തിന് ഇല്ല എന്നാണ് ഇവിടെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ അദ്ദേഹം തന്നെ സൂചിപ്പിക്കുന്നത്. എന്താണ് പ്രസംഗിക്കേണ്ടതെന്നും എന്താണ് എല്ലാവരോടും പറയേണ്ടതെന്നും എന്നും ഉള്ള ഒരു ബോധമുള്ളവരെ മാത്രമേ ഭാരവാഹികളാക്കാൻ വേണ്ടി പാടുള്ളൂ എന്ന് ഞാൻ ഇതിന് മുൻപ് എല്ലാവരോടും സൂചിപ്പിച്ചിരുന്നു. SKSSFന്റെ എല്ലാ ഭാരവാഹികളെയും ബാധിച്ച ഒരു ബാധയാണിത്. സാധാരണ രീതിയിൽ ഇത് മറ്റേ രാഷ്ട്രീയക്കാർക്കുണ്ടാകുന്ന ഒരു അസുഖമാണ്. മൈക്കും അതുപോലെ തന്നെ കൂടുതൽ പ്രവർത്തകരെയും ഒക്കെ കാണുമ്പോൾ എതിരാളികളെ പറ്റി വളരെ അനാവശ്യ രൂപത്തിലുള്ള കാര്യങ്ങൾ പ്രസംഗിക്കുക എന്നുള്ളത്. അതിപ്പോൾ ഇത് മതസംഘടനയുടെ വിദ്യാർത്ഥി വിഭാഗമായിട്ടുള്ള SKSSFന്റെ ഭാരവാഹികളെ ഒന്നടങ്കം അത് ബാധിച്ചിരിക്കുന്നു എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അവരാദ്യം ഇത് മനസ്സിലാക്കേണ്ടത് SKSSFന് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാനും പ്രസംഗിക്കാനുമുള്ള സാമാന്യ ബോധമുണ്ടാക്കുക എന്നുള്ള ഒരു ബുദ്ധി ഇവർക്ക് ആദ്യം ഉണ്ടാകേണ്ടതുണ്ട്. ആ പ്രസ്ഥാനത്തിന് ഇവരൊക്കെ ഉണ്ടാക്കുന്ന ഒരു മാനഹാനി അല്ലെങ്കിൽ ഒരു കളങ്കം എത്രമാത്രമാണ് എന്ന് ഇവർ എപ്പോഴും ആലോചിക്കേണ്ടതുണ്ട്. ചാനലുകളായ ചാനലുകളൊക്കെ ഇപ്പോൾ കാണിക്കുന്നത് സമസ്തയുടെ നേതാവ് സത്താർ പന്തല്ലൂർ എന്നുള്ള രൂപത്തിലാണ്. അദ്ദേഹം സമസ്തയുടെ ഒരു ഭാരവാഹി പോലുമല്ല, അദ്ദേഹം മുശാവറ അംഗം പോലുമല്ല. അദ്ദേഹം അതിന്റെ ഒരു പോഷക സംഘടനയായിട്ടുള്ള വിദ്യാർത്ഥി വിഭാഗത്തിന്റെ എത്രയോ ഭാരവാഹികളിൽ ഒരു ഭാരവാഹി മാത്രമാണ്. അങ്ങനെയുള്ള ഒരാൾ ഇത്തരത്തിൽ നമ്മൾ ജീവിക്കുന്ന പൊതുസമൂഹത്തിൽ വളരെ മോശപ്പെട്ട രൂപത്തിൽ ആ പ്രസ്ഥാനത്തെയും ആ ഒരു മതവിഭാഗത്തെയും ഒക്കെ ആളുകൾ വിലയിരുത്തുന്ന രൂപത്തിലേക്കുള്ള പ്രസംഗം ഇദ്ദേഹത്തിൻ്റെ ഭാഗം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അങ്ങനെയുള്ളവരെയൊക്കെ ഭാരവാഹിയാക്കിയത് തന്നെ ഒരു വിഡ്ഢിത്തമാണ് എന്ന് ഞാൻ മുൻപ് ഒക്കെ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെയുള്ളവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാനോ അവരെയൊക്കെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ ഒരു അവിടെ സമസ്തയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മുശാവറയുടെ ഭാഗത്തു നിന്നോ അത്തരത്തിലുള്ള യാതൊരു ഇടപെടലും ഉണ്ടാകുന്നില്ല. അങ്ങനെ ആകുമ്പോഴാണ് ഈ സത്താർ പന്തല്ലൂരുമാരും അതുപോലെ തന്നെ റഷീദ് ഫൈസിമാരൊക്കെ ഉണ്ടാകുന്നത്. എന്തും വിളിച്ചു പറയാം, ആരും ചോദിക്കാനില്ല. ഇവർക്കൊക്കെ ഒരു തണലായിട്ട് സമസ്ത എന്ന് പറയുന്ന ആധികാരികമായിട്ടുള്ള ഒരു പണ്ഡിത സഭയുടെ ഒരു തണലുണ്ട് എന്നുള്ള രൂപത്തിലാണ് ഇവരൊക്കെ ഇങ്ങനെ വായക്ക് തോന്നുന്നത് ഇങ്ങനെ വിളിച്ചു പറയും. ഇതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന ദോഷങ്ങൾ, ഈ ജീവിക്കുന്ന ഈ കേരളത്തിൽ നമ്മളെല്ലാവരും വളരെ സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുകയാണ്. എല്ലാവിധ മതവിഭാഗങ്ങളും സ്നേഹത്തോടും സാഹോദര്യത്തോടും ഒക്കെ പോകുമ്പോൾ ഇവരുടെയൊക്കെ ഈ പ്രസംഗവും ഇവരുടെയൊക്കെ ഈ വെല്ലുവിളികളും ഇവരുടെയൊക്കെ ധിക്കാരപരമായിട്ടുള്ള പെരുമാറ്റങ്ങളിലൂടെയൊക്കെ കേരളീയ പൊതുസമൂഹത്തിലും അതുപോലെ തന്നെ ഈ ഒരു നമ്മൾ ജീവിച്ചു പോകുന്ന സാമൂഹിക അന്തരീക്ഷത്തിലുമൊക്കെ ഉണ്ടാകുന്ന ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങളൊന്നും ഇവർ ആലോചിക്കുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവരെപ്പോലുള്ള ആളുകളൊക്കെ മതസംഘടനയുടെ വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെയൊക്കെ ഭാരവാഹികളായിട്ട് മുന്നോട്ട് പോകുന്ന കാലത്തോളം എത്രമാത്രം ദുരന്തങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്ന് നമുക്കൊരിക്കലും പറയാനാവാത്ത രൂപത്തിലേക്കുള്ള പ്രസംഗങ്ങളാണ് ഇവരുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇവർക്കൊക്കെ ആദ്യം ഇവരെയൊക്കെ മദ്രസയിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് അദബ് എന്താണെന്നും അതിനെക്കുറിച്ച് എങ്ങനെയാണ് പൊതുസമൂഹത്തിൽ ജീവിക്കേണ്ടതും അതായത് മനുഷ്യരോട് എങ്ങനെ പെരുമാറണമെന്നുമൊക്കെയുള്ള പഠിപ്പിച്ചതിന് ശേഷമാണ് ഇവരെയൊക്കെ ഭാരവാഹികളാക്കി മാറ്റേണ്ടത്. എന്തോ എനിക്ക് യാതൊരു പിടിയും കിട്ടുന്നില്ല. ഇതുപോലെയുള്ള എത്രയോ ആളുകളെയാണ് SKSSFൻ്റെ ഭാരവാഹികളായിട്ട് SYSൻ്റെ ഒക്കെ ഭാരവാഹികളായിട്ട് മാറ്റിയിട്ടുള്ളത്. ഇവർക്കൊക്കെ വിചാരം ഇവരെന്തൊക്കെയോ ആണ് എന്നുള്ള രൂപത്തിൽ ഇവരെ ഒന്നും ചോദിക്കാനും പറയാനും ആരുമില്ല, ഇവർക്കാരെയും പേടിയില്ല, ഇവർ ജീവിക്കുന്നത് തന്നെ മതസംഘടനയ്ക്ക് വേണ്ടിയാണ് എന്നുള്ള പ്രസംഗമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗം നിന്നൊക്കെ ഇന്നലെ ഉണ്ടായത്. നമ്മളൊരിക്കലും മതസംഘടനയ്ക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കേണ്ടത്. ഈ ഇസ്ലാമിക പ്രബോധന രംഗത്തുള്ള ഒരു പ്രസ്ഥാനം മാത്രമാണ് മതസംഘടന എന്നും നമ്മൾ അത്യന്തികം ഒരു വിശ്വാസിയായിരിക്കണമെന്നുള്ളതുമാണ്. ആ വിശ്വാസത്തിനനുസരിച്ച് ഈമാൻ പൂർണ്ണമായി കൊണ്ടാണ് നമ്മളെല്ലാവരും ജീവിക്കേണ്ടത്. അതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് എല്ലാവരുടെയും ഭാഗത്തുണ്ടാകേണ്ടത്. ഇത് ഇവരുടെയൊക്കെ പ്രസംഗത്തിൽ തന്നെ ഇവർ വ്യക്തമായിട്ട് പറയുകയാണ്, ഞങ്ങൾ ജീവിക്കുന്നതും അതുപോലെ തന്നെ പ്രവർത്തിക്കുന്നതും ഒക്കെ മതസംഘടനകൾക്ക് വേണ്ടി മാത്രമാണ് എന്നുള്ളതാണ്. ഇവരുടെ ഉള്ളിലിരിപ്പ് അതാണ്. ഇവരുടെ പ്രസ്ഥാനം, അതായത് മതസംഘടന മുന്നേറണമെന്നല്ലാതെ കേരളീയ പൊതുസമൂഹത്തിൽ ഒരു ഐക്യമുണ്ടാകണമെന്നും അതുപോലെ തന്നെ ഇസ്ലാമിക പ്രബോധന രംഗത്തും ഒരു ഐക്യമുണ്ടാകണമെന്നൊന്നും ഇവരാഗ്രഹിക്കുന്നില്ല. ഇവർ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇവരുടെ പ്രസ്ഥാനത്തെയും ഇവർ വിശ്വസിക്കുന്ന മതത്തെയുമൊക്കെ അവഹേളിക്കുന്ന രൂപത്തിലുള്ള ഇത്തരം പ്രസ്താവനകളാണ് ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ എല്ലാ കാലത്തും ഉണ്ടാകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഇവരെപ്പോലുള്ള ആളുകളെയൊക്കെ ഭാരവാഹികളായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗത്തോട് എനിക്ക് വളരെയധികം സഹതാപമാണ് തോന്നുന്നത്. ഇവരൊക്കെയാണ് നിങ്ങളുടെ നേതാക്കളെങ്കിൽ നിങ്ങളുടെ സംസ്കാരവും യാതൊരു മാറ്റവുമില്ലാതെ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. അതാണ് ഇവിടെ കാണുന്നത്.